13,499 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒരു ഫോണിലെടുത്ത ചിത്രങ്ങളാണിത്. എങ്ങനെയുണ്ട് ക്വാളിറ്റി? 50 മെഗാ പിക്സലിന്റെ സോണി സെൻസർ ക്യാമറയാണ് ഈ ഫോണിലുള്ളത്. സെൽഫി ക്യാമറ 8 മെഗാ പിക്സലിന്റെതാണ്. പിന്നെ ഡിസ്പ്ലേ അത് അമോലെഡ് ആണെന്ന പ്രത്യേകതയുമുണ്ട്. ഫുൾ HD+ display ആണത്. ഈ ഫോണിന്റെ തിക്നെസ് നോക്കിയാൽ വെറും 7.5 mm മാത്രം. ഇനി പ്രൊസസ്സർ നോക്കിയാൽ അത്യാവശ്യം നല്ലൊരു പ്രൊസസ്സർ ഉണ്ട്. ഡൈമെൻസിറ്റി 7060 ആണ് പ്രൊസസ്സർ. 6 GB LPDDR5 റാമും 128 GB സ്റ്റോറേജുമുണ്ട്. ആൻഡ്രോയിഡ് വെർഷൻ 15 ആണ് ഇതിലുള്ളത്. ബ്ലോട്ട്വെയർ ആപ്പുകൾ ഒന്നും തന്നെ ഇല്ലാത്ത ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡാണ് ഇതിലുള്ളത്. ഇടയ്ക്കിടെ നോട്ടിഫിക്കേഷൻ വന്ന് നമ്മളെ ആവശ്യമില്ലാത്ത സ്ഥലത്തേക്കൊന്നും വിളിച്ചുകൊണ്ട് പോയില്ല. പിന്നെ ബാറ്ററി അത് 5000 mAh ഉണ്ട്. അത് ചാർജ് ചെയ്യാൻ 33 വാട്ട് ചാർജറും കമ്പനി തരുന്നുണ്ട്. 120 hertz refresh rate, stereo speakers, IP64 water proof rating, in display finger print scanner, ഇതൊക്കെ മറ്റ് സ്പെക്കുകളാണ്. അപ്പോൾ ഇത്രയും നേരം ഞാൻ സംസാരിച്ച ഏത് ഫോണിനെ കുറിച്ചാണെന്ന് മനസ്സിലായോ? ലാവ ഇന്നലെ പുറത്തിറക്കിയിട്ടുള്ള AMOLED 2 എന്ന ഈ ഒരു മൊബൈലിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിൻ്റെ സ്പെക്കൊക്കെ അടിപൊളിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്യാമറയുടെ ഡീറ്റെയിലിംഗ് അതത്ര പോരാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കൂടി എന്തായാലും ഒന്ന് സൂം ചെയ്ത് നോക്കിയിട്ടൊന്ന് വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ട് ഇടുക. പണ്ടത്തെ ലാവയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യേ വേണ്ട, ഒട്ടനവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ ലാവയ്ക്ക്. പിന്നെ അതിൽ പ്രധാനപ്പെട്ടാണ് ലാവ നമ്മുടെ മൊബൈലുകൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സർവീസ് വീട്ടിലൊന്ന് ചെയ്തിരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ അടുത്ത് നിങ്ങൾ ആരെങ്കിലും ലാവയുടെ മൊബൈൽ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ പെർഫോമൻസ്, അതുപോലെ സർവീസ് എങ്ങനെ, അതൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ട് ഇടുക.